ചവിട്ട് കൊണ്ട് വയ്യാണ്ടായിട്ടിരിക്കുക. എൻ്റെ ഒരു periods day morning ആണ്. രാത്രി മുഴുവനും വയറുവേദന എടുത്തിട്ട് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ ദേ ഇവൻ്റെയൊക്കെ ചവിട്ട് വേറെ. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എനിക്ക് കിടക്കാൻ നിറയെ സ്ഥലം ഉണ്ടാവും. പക്ഷേ ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേക്ക് എനിക്ക് കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ അവസാനം ഞാൻ ഇവൻ്റെയൊക്കെ കാലിൻചോട്ടിൽ പോയി കിടക്കേണ്ട അവസ്ഥയാണ്. വയറുവേദനയും കാലുവേദനയും എടുത്തിട്ട് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാ മാസവും ഇങ്ങനെ വയറുവേദന എടുത്തിരിക്കുന്ന ആദ്യത്തെ ദിവസം ഞാൻ ഉണ്ടാക്കുന്ന ഒരു ചായയുണ്ട്, ജീരകം കരിച്ച ചായ. അതുണ്ടാക്കി കുടിക്കാന്ന് വിചാരിച്ച് വന്നതാട്ടോ. ഒരു സ്പൂൺ ജീരകം എടുക്കുക, നമ്മൾ ചായ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ജീരകം നന്നായിട്ട് ഇങ്ങനെ പൊട്ടി ഒന്നിങ്ങനെ ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ഒഴിക്കുക. ആ ഒരു വെള്ളത്തിലേക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ തന്നെ കുടിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുടിക്കാം. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് ചായപ്പൊടി ചേർക്കും. ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചായ കുടിക്കാവുന്നതാണ്. വയറുവേദന നന്നായിട്ട് മാറുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് ഞാൻ എല്ലാ മാസവും കുടിക്കുന്നതാണ്. ഇത് കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഈ ഒരു ചായ കുടിച്ചിട്ട് വേണം ഇന്നത്തെ എൻ്റെ എല്ലാ ജോലികളും സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വേദനയൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പോട്ടെ, ബൈ.